ഒരു സ്വാതന്ത്ര്യ സമരവും പ്രക്ഷോഭങ്ങളും ഒക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ രാജ്യമെന്ന് പറയുന്നത് ബഹുസ്വരതയിൽ നിന്ന് അടർത്തി മാറ്റാൻ
ആയിട്ട് നമുക്കുള്ള നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള പല സ്വാതന്ത്ര്യങ്ങളും പതുക്കെ പതുക്കെയായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ചില
സമയത്തിനും അതുപോലെ തന്നെ ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ ഒരു മീഡിയ ഫോറം പ്രസിഡന്റ് എന്നുള്ള നിലക്ക് നിങ്ങൾ, കാരണം മറ്റാർക്കും അത്രമാത്രം അവകാശപ്പെടാനില്ലാത്ത ഈ രണ്ട് സംഗതിയും, സമയവും അതുപോലെ തന്നെ
ഇതിൽ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പൊതുമേഖലയിൽ നിന്നും മാറി ഇസ്ലാമിന്റെ നിലപാട് സിറിയയിലേക്ക്
ഇത്തരം ബഹുസ്വരതകളെ തകർക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നിശബ്ദത വെടിയുക എന്നുള്ളതാണ് ബഹുസ്വരതക്കെതിരെയുള്ള ഏറ്റവും വലിയ പോരാട്ടമായി നമ്മൾ കാണേണ്ടത്. ഈ നിശബ്ദത വെടിയുക എന്നുള്ളത് നമ്മുടെ ഈ ഉറക്കം തൂങ്ങലുണ്ടല്ലോ, ഈ ഉറക്കം തൂങ്ങൽ.
ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ബഹുസ്വരത, നീതി, സമാധാനം എന്നുള്ള ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് സൗദി അറേബ്യയുടെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെയുള്ള ഏരിയ സമ്മേളനങ്ങളും അതിനോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദേശീയ തല ഉദ്ഘാടനം കഴിഞ്ഞ വെള്ളിയാഴ്ച റിയാദിൽ വെച്ചുകൊണ്ട് ഇതേപോലെയുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തന്നെ മുന്നേറണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ ഇസ്ലാഹി സെന്റർ സംഘടിപ്പിച്ച ഈ ദേശീയ ക്യാമ്പയിൻ്റെ ജിദ്ദാതല ഉദ്ഘാടനം.
മറ്റൊരു സൗന്ദര്യമെന്ന് പറയപ്പെടുന്നത് ലിഖിതമായിട്ടുള്ള ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഭരണഘടന വായിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം. ഇന്ത്യൻ ഭരണഘടനയിൽ പരാമർശിക്കാതെ പോയ ഒരു കാര്യമില്ല.